ബൈബിളിന്റെ ശക്തമായ അടിത്തറ മനസ്സിലാക്കാൻ സഹായിക്കുന്ന ക്രിസ്ത്യൻ പ്രതിരോധത്തെക്കുറിച്ചുള്ള മറ്റൊരു ലളിതവും അതേസമയം വളരെ വിവരപ്രദവുമായ വീഡിയോ അവതരിപ്പിക്കാൻ ഞങ്ങൾ സന്തോഷിക്കുന്നു. നാസ്തികരും സംശയവാദികളും പലപ്പോഴും വേദപുസ്തകത്തിന്റെ ആധികാരികതയെയും അധികാരത്തെയും വെല്ലുവിളിക്കുന്ന ഒരു ലോകത്ത് ഈ തെറ്റിദ്ധാരണകളെ നേരിട്ട് അഭിമുഖീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. സങ്കീർണമായ വിഷയങ്ങളെ എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന വിശദീകരണങ്ങളാക്കി മാറ്റാൻ ഈ വീഡിയോ ശ്രദ്ധാപൂർവം രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. പ്രതിരോധത്തെക്കുറിച്ച് പരിചയമില്ലാത്തവർക്ക് പോലും പ്രധാന കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നുവെന്ന് ഉറപ്പാക്കുന്നു. ഇതിലൂടെ വിശ്വാസികൾക്ക് അവരുടെ വിശ്വാസത്തെ പ്രതിരോധിക്കാനുള്ള അറിവും അന്വേഷകർക്ക് ബൈബിളിന്റെ വിശ്വാസ്യതയെക്കുറിച്ചുള്ള വ്യക്തമായ തെളിവുകളും നൽകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ബൈബിളിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ധാരണ ആഴപ്പെടുകയും അതിലടങ്ങിയിരിക്കുന്ന നിഷേധിക്കാനാവാത്ത സത്യത്തിലേക്ക് നിങ്ങളുടെ കണ്ണുകൾ തുറക്കപ്പെടുകയും ചെയ്യുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. വേദപുസ്തകത്തെ അപകീർത്തിപ്പെടുത്താൻ ലക്ഷ്യമിടുന്ന നാസ്തികരുടെ വാദങ്ങൾ ബൈബിളിന്റെ സന്ദേശത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകളോ വികലമാക്കലുകളോ ആണെന്ന് കാണിക്കും. ബൈബിളും അതിനെതിരായ വാദങ്ങളും ശ്രദ്ധാപൂർവം പരിശോധിക്കുന്നതിലൂടെ ഈ വിമർശനങ്ങളിലെ പോരായ്മകൾ നിങ്ങൾ കാണുകയും ദൈവവചനത്തിന്റെ സ്ഥിരത, കൃത്യത, ദൈവിക പ്രചോദനം എന്നിവ തിരിച്ചറിയുകയും ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുകയും ബൈബിളിന്റെ സത്യത്തിൽ കൂടുതൽ ആത്മവിശ്വാസം നൽകുകയും ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. സംസാരിക്കുന്നത് ഡോക്ടർ ജോൺസൺ സി ഫിലിപ്പ് ആണ്. അദ്ദേഹത്തിന് ക്വാണ്ടം ന്യൂക്ലിയർ ഫിസിക്സ്, ക്രിസ്ത്യൻ പ്രതിരോധം, ബൈബിൾ പുരാവസ്തുശാസ്ത്രം എന്നിവയിൽ ഡോക്ടറേറ്റുകൾ ഉണ്ട്. ഈ വിഷയങ്ങളിലെല്ലാം കൂടാതെ മറ്റ് നിരവധി വിഷയങ്ങളിലും അദ്ദേഹം അനേകം പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. ക്രിസ്ത്യൻ പ്രതിരോധത്തെക്കുറിച്ചുള്ള ബഹുവോള്യം പാഠപുസ്തകങ്ങളുടെ രചയിതാവും അദ്ദേഹമാണ്. ഈ വീഡിയോയുടെ അവസാനം ഞങ്ങൾ അദ്ദേഹത്തിന്റെ വാട്സാപ്പ് നമ്പർ നൽകും. ആ നമ്പറിലേക്ക് നിങ്ങളുടെ ചോദ്യങ്ങൾ ടെക്സ്റ്റായോ ഓഡിയോയായോ അയക്കാൻ നിങ്ങൾക്ക് സ്വാഗതം. ഇപ്പോൾ നമുക്ക് ബിഗ് ബാങ്ങിന്റെ വിഷയത്തിലേക്ക് നോക്കാം. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിരവധി വലിയ എന്നാൽ തെറ്റായ അവകാശവാദങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ബിഗ് ബാങ് സിദ്ധാന്തം ദൈവത്താലുള്ള സൃഷ്ടിയുടെ ആശയത്തെ തെറ്റ് എന്ന് തെളിയിച്ചുവെന്ന് നാസ്തികർ അവകാശപ്പെടുന്നു. ബിഗ് ബാങ്ങിന്റെ വിവിധ വശങ്ങളെക്കുറിച്ച് ധാരണയില്ലാത്ത ആളുകൾ സാധാരണയായി ഈ അവകാശവാദങ്ങളാൽ ഭയപ്പെടുകയും ആശയക്കുഴപ്പത്തിലാവുകയും ചെയ്യുന്നു. പ്രപഞ്ചം അതിന്റെ ഇപ്പോഴത്തെ രൂപത്തിലേക്ക് എത്തിയത് എങ്ങനെയെന്ന് വിശദീകരിക്കാൻ കഴിഞ്ഞ കുറച്ച് ദശകങ്ങളിൽ രൂപപ്പെടുത്തിയ ഒരു സിദ്ധാന്തമാണ് ബിഗ് ബാങ്. പ്രപഞ്ചത്തിന്റെ ഉദ്ഭവത്തെക്കുറിച്ച് ഇത് ഒന്നും പറയുന്നില്ല. ശാസ്ത്രത്തിന് പ്രപഞ്ചത്തിന്റെ അജ്ഞാതവും വിശദീകരിക്കാനാവാത്തതുമായ ഉദ്ഭവത്തിനു ശേഷം എന്താണ് സംഭവിച്ചതെന്നതിനെക്കുറിച്ചാണ് ബിഗ് ബാങ് പ്രതിപാദിക്കുന്നത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, പ്രപഞ്ചത്തിന്റെ നിലവിലെ ഘടന വിശദീകരിക്കുക എന്നതാണ് ബിഗ് ബാങ് സിദ്ധാന്തത്തിന്റെ ഉദ്ദേശ്യം, അല്ലാതെ അതിന്റെ ഉദ്ഭവത്തെക്കുറിച്ചല്ല.
അതിനാൽ ബിഗ് ബാങ് പ്രപഞ്ചത്തിന്റെ ദൈവിക ഉദ്ഭവത്തെ ഖണ്ഡനിച്ചു അവകാശവാദം പൂർണ്ണമായും തെറ്റാണ്, കാരണം ബിഗ് ബാങ് പ്രപഞ്ചത്തിന്റെ ഘടനയെക്കുറിച്ച് മാത്രമാണ് പ്രതിപാദിക്കുന്നത്, അതിന്റെ ഉദ്ഭവത്തെക്കുറിച്ചല്ല. മറ്റൊരു തെറ്റിദ്ധാരണ ബിഗ് ബാങ് ദൈവാസ്തിക്യത്തെ ഖണ്ഡനിച്ചു എന്ന് അവകാശപ്പെടുമ്പോൾ നിരവധി ബിഗ് ബാങ് സിദ്ധാന്തങ്ങൾ ഉണ്ടെന്ന് അവർ ജനങ്ങളോട് പറയാറില്ല. ഇന്ന് ശാസ്ത്രത്തിൽ പൂർണ്ണമായി സമ്മതിക്കുന്ന ഒരൊറ്റ ബിഗ് ബാങ് സിദ്ധാന്തം എന്ന് ഒന്നില്ല. ഈ ബിഗ് ബാങ് സിദ്ധാന്തങ്ങളിൽ ഏതാണ് ശരിയെന്നോ ഏതാണ് അന്തിമ കാഴ്ചപ്പാടെന്നോ ശാസ്ത്രജ്ഞർക്കിടയിൽ പരസ്പര സമ്മതമില്ല. ഈ ബിഗ് ബാങ് സിദ്ധാന്തങ്ങളെല്ലാം പരസ്പരം മത്സരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് the big bang theory എന്ന് ഒന്നില്ല. പരസ്പരം മത്സരിക്കുന്ന ഏകദേശം പത്ത് ബിഗ് ബാങ് സിദ്ധാന്തങ്ങളാണുള്ളത്. അവയിൽ ഓരോന്നും ശരിയായ ബിഗ് ബാങ് സിദ്ധാന്തമാണെന്ന് അവകാശപ്പെടുന്നു. അതിനാൽ ഇന്ന് നിർണായകമായ ബിഗ് ബാങ് സിദ്ധാന്തം എന്ന് ഒന്നില്ല, മറിച്ച് ഏകദേശം പത്ത് ബിഗ് ബാങ് സിദ്ധാന്തങ്ങളാണുള്ളത്. അവയിൽ ഒന്നും തന്നെ അന്തിമമോ സ്ഥാപിതമോ അല്ല. പരസ്പരം മത്സരിക്കുന്ന വ്യത്യസ്ത ബിഗ് ബാങ് സിദ്ധാന്തങ്ങൾ എനിക്ക് പട്ടികപ്പെടുത്താം. ആദ്യത്തെ ബിഗ് ബാങ് സിദ്ധാന്തം സ്റ്റാൻഡേർഡ് ബിഗ് ബാങ് സിദ്ധാന്തമാണ്. പ്രപഞ്ചം ഒരു ചൂടുള്ള, സാന്ദ്രമായ അവസ്ഥയിൽ നിന്ന് ആരംഭിച്ച് അന്നുമുതൽ വികസിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന് പ്രതിപാദിക്കുന്ന സിദ്ധാന്തം. രണ്ടാമത്തെയും മത്സരിക്കുന്നതുമായ ബിഗ് ബാങ് സിദ്ധാന്തം ലാംഡ സിഡിയം മോഡലാണ്. ഇത് നിലവിൽ ബിഗ് ബാങ് ബ്രഹ്മാണ്ഡശാസ്ത്രത്തിന്റെ സ്റ്റാൻഡേർഡ് മോഡലായി കണക്കാക്കപ്പെടുന്നു. എന്നിരുന്നാലും ഇതിനെ മറ്റ് ബിഗ് ബാങ് സിദ്ധാന്തങ്ങൾ ഇതിനകം വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നു. മൂന്നാമത്തെ മത്സര ബിഗ് ബാങ് സിദ്ധാന്തം ഇൻഫ്ലേഷണറി തിയറി എന്നറിയപ്പെടുന്നു. ആദ്യകാല പ്രപഞ്ചത്തിൽ അതിവേഗത്തിലുള്ള വികസനത്തിന്റെ ഒരു കാലഘട്ടം നിർദ്ദേശിക്കുന്ന ബിഗ് ബാങ് സിദ്ധാന്തത്തിന്റെ ഒരു വിപുലീകരണമാണിത്. നാലാമത്തെ മത്സര ബിഗ് ബാങ് സിദ്ധാന്തം സൈക്ലിക് മോഡലാണ്. ബിഗ് ബാങ് വികസനത്തിന്റെയും സങ്കോചനത്തിന്റെയും ഒരു ആവർത്തന മാതൃകയുടെ ഭാഗമാണെന്ന് ഇത് നിർദ്ദേശിക്കുന്നു. അഞ്ചാമത്തെ മത്സര ബിഗ് ബാങ് സിദ്ധാന്തം എക്പൈറോട്ടിക് യൂണിവേഴ്സാണ്. അധിക മാനമുള്ള ഒരു സ്ഥലത്ത് രണ്ട് ത്രിമാന ലോകങ്ങളുടെ കൂട്ടിമുട്ടലിൽ നിന്നാണ് നമ്മുടെ പ്രപഞ്ചം ഉണ്ടായതെന്ന് ഇത് നിർദ്ദേശിക്കുന്നു. ആറാമത്തെ മത്സര ബിഗ് ബാങ് സിദ്ധാന്തം ഓസിലേറ്റിംഗ് യൂണിവേഴ്സ് മോഡലാണ്. സൈക്ലിക് മോഡലിന് സമാനമായി ഇതൊരു ശ്രേണി ബിഗ് ബാങ്ങുകളും ബിഗ് ക്രഞ്ചുകളും നിർദ്ദേശിക്കുന്നു. ഏഴാമത്തെ ബാങ് സിദ്ധാന്തം ബിഗ് ബൗൺസ് തിയറി എന്നറിയപ്പെടുന്നു. പ്രപഞ്ചം വികസനത്തിന്റെയും സങ്കോചനത്തിന്റെയും ചക്രങ്ങളിലൂടെ കടന്നുപോകുന്നുവെന്നും നിലവിലെ ബിഗ് ബാങ് മുൻപുള്ള ഒരു പ്രപഞ്ചത്തിന്റെ തകർച്ചയുടെ ഫലമാണെന്നും ഇത് നിർദ്ദേശിക്കുന്നു. എട്ടാമത്തെ ബിഗ് ബാങ് സിദ്ധാന്തം മോഡിഫൈഡ് ഗ്രാവിറ്റി തിയറീസ് എന്നറിയപ്പെടുന്നു. ഡാർക്ക് മാറ്റർ, ഡാർക്ക് എനർജി പോലുള്ള ആശയങ്ങൾ അവതരിപ്പിക്കുന്നതിനു പകരം ഗുരുത്വാകർഷണ നിയമങ്ങൾ പരിഷ്കരിച്ചുകൊണ്ട് ബ്രഹ്മാണ്ഡശാസ്ത്ര നിരീക്ഷണങ്ങളെ വിശദീകരിക്കാൻ ശ്രമിക്കുന്നു. ഇത് വിവിധ ഗുരുത്വാകർഷണ സിദ്ധാന്തങ്ങളുടെ ഒരു മിശ്രിതമാണ്. മേൽപ്പറഞ്ഞ എട്ടെണ്ണമാണ് ഇന്നത്തെ പ്രധാന മത്സര ബിഗ് ബാങ് സിദ്ധാന്തങ്ങൾ. എന്നാൽ അവ മാത്രമല്ല, നിലവിൽ കൂടുതൽ മത്സര സിദ്ധാന്തങ്ങൾ രൂപീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ബിഗ് ബാങ് സിദ്ധാന്തം സൃഷ്ടിയുടെ സിദ്ധാന്തത്തെ ഖണ്ഡനിച്ചു അവകാശവാദം നാസ്തികർ മുന്നോട്ടുവയ്ക്കുന്ന ഒരു ശാസ്ത്രീയ തെറ്റിദ്ധാരണയാണ്.
രണ്ട് കാരണങ്ങളാൽ ഇത് ഒരു തെറ്റിദ്ധാരണയാണ്. നാസ്തികരുടെ അവകാശവാദത്തിലെ ആദ്യത്തെ തെറ്റിദ്ധാരണ യഥാർത്ഥത്തിൽ ബിഗ് ബാങ് പ്രപഞ്ചത്തിന്റെ ഉദ്ഭവത്തെ കാര്യം ചെയ്യുന്നില്ല. അതേസമയം സൃഷ്ടി പ്രപഞ്ചത്തിന്റെ ഉദ്ഭവത്തെ കൈകാര്യം ചെയ്യുന്നു. നിലവിലെ പ്രപഞ്ചത്തിന്റെ ഘടന വിശദീകരിക്കുക എന്നതാണ് ബിഗ് ബാങ്ങിന്റെ ഉദ്ദേശ്യം. അത് ഉദ്ഭവത്തിലേക്ക് കടക്കുന്നില്ല. ഘടന വിശദീകരിക്കുന്ന ഒന്നിന് ഉദ്ഭവത്തെ ചോദ്യം ചെയ്യാൻ കഴിയില്ല. രണ്ടാമത്തെ തെറ്റിദ്ധാരണ ഇതാണ്: ഒരൊറ്റ ബിഗ് ബാങ് സിദ്ധാന്തം എന്ന് ഒന്നില്ല, കുറഞ്ഞത് എട്ട് മത്സര ബിഗ് ബാങ് സിദ്ധാന്തങ്ങളെങ്കിലുമുണ്ട്. കൂടുതൽ മത്സര സിദ്ധാന്തങ്ങൾ രൂപീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവയിൽ ഒന്നും തന്നെ മേധാവിത്വം നേടിയിട്ടില്ലാത്തതിനാൽ ബിഗ് ബാങ് പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയെ നിരാകരിച്ചുവെന്ന അവകാശവാദം ഒരു വലിയ തെറ്റിദ്ധാരണയാണ്. മത്സരിക്കുന്ന സിദ്ധാന്തങ്ങളിൽ നിന്ന് സാർവത്രികമായി അംഗീകരിക്കപ്പെട്ട ഒരു ബിഗ് ബാങ് സിദ്ധാന്തം ഇല്ല. അതിനാൽ ആദ്യം ഈ വിവിധ ബിഗ് ബാങ് സിദ്ധാന്തങ്ങൾ പരസ്പരം മത്സരിക്കട്ടെ, അവയിൽ ഒന്ന് സ്ഥാപിത സത്യം എന്ന നിലയിൽ മുന്നോട്ടു വരട്ടെ, എന്നിട്ട് നമുക്ക് അവയെക്കുറിച്ച് സംസാരിക്കാം. അതുവരെ നാസ്തികർ പൂർണ്ണമായും സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തങ്ങളുടെ അടിസ്ഥാനത്തിൽ അവകാശവാദങ്ങൾ ഉന്നയിക്കുകയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ബൈബിളിന്റെ സത്യസന്ധതയെയും വിശ്വാസ്യതയെയും വെല്ലുവിളിച്ചുകൊണ്ട് മതേതര നാസ്തികരും ക്രിസ്തീയ നാസ്തികരും നിരവധി അവകാശവാദങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. പരിശോധന കൂടാതെ ഈ ആരോപണങ്ങൾ അന്ധമായി വിശ്വസിക്കുന്നത് ആശയക്കുഴപ്പത്തിലേക്കും സംശയത്തിലേക്കും നയിക്കും. പകരം തർക്കം, ചരിത്രവസ്തുതകൾ, ബൈബിൾ അറിവ് എന്നിവ ഉപയോഗിച്ച് അവകാശവാദങ്ങൾ വിശകലനം ചെയ്യാനും വിലയിരുത്താനും സമയം കണ്ടെത്തുക. നൂറ്റാണ്ടുകളായി ബൈബിൾ ഇത്തരം പരിശോധനകളെ അതിജീവിച്ചിട്ടുണ്ട്. ചരിത്രം, പ്രവചനം, ധാർമ്മിക ഉപദേശം എന്നിവയിൽ കൃത്യമാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. ഈ അവകാശവാദങ്ങളെ നാം വിമർശനാത്മകമായി പരിശോധിക്കുമ്പോൾ അവ മതേതര നാസ്തികരും ക്രിസ്തീയ നാസ്തികരും സൃഷ്ടിച്ച തെറ്റിദ്ധാരണകളോ മനഃപൂർവമായ തെറ്റായ അവതരണങ്ങളോ ആണെന്ന് കാണാം. നിരവധി നാസ്തികവാദങ്ങൾ ബൈബിൾ സന്ദർഭത്തെക്കുറിച്ചോ ബൈബിൾ എഴുതപ്പെട്ട സാംസ്കാരിക, ചരിത്രപരമായ പശ്ചാത്തലത്തെക്കുറിച്ചോ അപൂർണമായ അറിവിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ബൈബിൾ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കുന്നതിലൂടെയും ശാസ്ത്രത്തിന്റെ ഓരോ പോയിന്റും വിശകലനം ചെയ്യുന്നതിലൂടെയും ഈ ആക്ഷേപങ്ങളെ പരിഹരിക്കാനും അവ അടിസ്ഥാനരഹിതമാണെന്ന് കാണിക്കാനും കഴിയും. അനേകം ആക്രമണങ്ങൾ ഉണ്ടായിട്ടും ദൈവവചനത്തിന്റെ സത്യം സ്ഥിരമായി നിലനിൽക്കുന്നു, കാരണം ശ്രദ്ധാപൂർവമായ പരിശോധന ഇത്തരം വിമർശനങ്ങളിലെ പോരായ്മകൾ തുടർച്ചയായി വെളിപ്പെടുത്തുന്നു. ബൈബിൾ പരിശുദ്ധാത്മാവ് പ്രചോദിപ്പിച്ച ദൈവവചനമാണ്. അതിൽ വളരെയധികം വിവരങ്ങൾ അടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ രണ്ടായിരം വർഷമായി മതേതര നാസ്തികരും ക്രിസ്തീയ നാസ്തികരും ഈ എല്ലാ ഭാഗങ്ങളെയും ആക്രമിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ബൈബിൾ പിഴവില്ലാത്തതും കൃത്യവുമായി തെളിഞ്ഞിരിക്കുന്നു. ബിഗ് ബാങ്ങിനെക്കുറിച്ചുള്ള ഈ പഠനം വീണ്ടും കാണിക്കുന്നത് ബിഗ് ബാങ് സിദ്ധാന്തങ്ങൾ സൃഷ്ടിയുടെ സിദ്ധാന്തത്തെ നിഷേധിച്ചിട്ടില്ല എന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്ക് വളരെ താൽപ്പര്യമുള്ള വിവിധ വിഷയങ്ങളിൽ നിരവധി വീഡിയോകൾ പോസ്റ്റ് ചെയ്യാൻ പദ്ധതിയിടുന്നു.
അവയിൽ ഒന്നും നഷ്ടപ്പെടരുത്. അതിന് ഈ വീഡിയോയ്ക്ക് താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടണും ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക. ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന മറ്റൊരു ആവേശമുണർത്തുന്ന വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് ഉടൻ അറിയിപ്പ് ലഭിക്കുമെന്ന് ഇത് ഉറപ്പാക്കും. ഇതാ ഡോക്ടർ ഫിലിപ്പിന്റെ വാട്സാപ്പ് നമ്പർ. നിങ്ങളുടെ ചോദ്യങ്ങൾ ഏഴ് അഞ്ച് ഒന്ന് പൂജ്യം ഒന്ന് ഒൻപത് എട്ട് ആറ് ഒൻപത് പൂജ്യം എന്ന നമ്പറിലേക്ക് അയയ്ക്കുക. നമ്പർ വീണ്ടും ഏഴ് അഞ്ച് ഒന്ന് പൂജ്യം ഒന്ന് ഒൻപത് എട്ട് ആറ് ഒൻപത് പൂജ്യം. നിങ്ങളുടെ ചോദ്യങ്ങൾ ഹിന്ദി, ഇംഗ്ലീഷ് അല്ലെങ്കിൽ മലയാളത്തിൽ വാട്സാപ്പ് സന്ദേശമായോ ഓഡിയോയായോ അയയ്ക്കുക.